വയറ് നിറച്ച് കഴിച്ചോണം. രാവിലെ എണീച്ചാൽ ഉടനെ പണിയുണ്ട്. പെട്ടെന്ന് ചെയ്, പെട്ടെന്ന് ചെയ്, സമയം കളയല്ലേ. ഞാറ് നട്, ഞാറ് നട്. ഞാനിവിടെ റെസ്റ്റ് എടുക്കണ കണ്ടില്ലേ? പെട്ടെന്ന് പോ, പെട്ടെന്ന് പോട്ടെ. പത്തായത്തിൽ നെല്ല് നിറയ്ക്കണം. കഴിക്കൂ, കഴിക്കൂ, നിങ്ങൾ രണ്ടുപേരും കഴിക്കൂ. നമ്മൾ തമ്മിൽ മുതലാളി തൊഴിലാളി ബന്ധമൊന്നുമില്ല. ഫ്രണ്ട്സ്, നിങ്ങളുടെ ഫ്രണ്ട്സിനെ വിളിച്ചോളൂ. ഇതെല്ലാം നിങ്ങൾക്ക് കഴിക്കാനുള്ളതാണ്. Enjoy, enjoy. നിങ്ങൾക്ക് നല്ല ഉത്സാഹം തന്നാലേ, ഉന്മേഷം തന്നാലേ എനിക്ക് നല്ല വിളവുണ്ടാവൂ. ഈ kemamshashankan ദുഷ്ടനല്ല. നിങ്ങൾ കളിക്കൂ, കളിച്ചുല്ലസിക്കൂ. ജോലിക്കിടയിൽ കുറച്ചു നേരം ഉല്ലസിച്ചെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല. പണ്ട് നമ്മുടെ പൂർവികർ ശത്രുക്കളായിരുന്നെങ്കിലും ഞാൻ നിങ്ങൾക്ക് കുറച്ച് ട്രെയിനിങ് തരാം. വിഷാംശമുള്ള ആഹാരങ്ങൾ കഴിക്കാൻ പാടില്ല. ഇത് കണ്ടില്ലേ, ഇതിൽ മരുന്നടിച്ചതാണ്. ഇത് കഴിക്കരുത്. നിങ്ങൾ പുറകെ വരൂ. ഈ മണം നിങ്ങൾ തിരിച്ചറിയൂ. നിങ്ങൾ ഇത് കഴിക്കരുത്. കൊണ്ട് കളയട്ടെ ഞാൻ. നിങ്ങളുടെ സുരക്ഷ അതാണ് എനിക്ക് പ്രധാനം. നല്ല ആഹാരം കഴിക്കൂ. <laughs>
നാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാറില്ലല്ലോ ഇന്ന്.